മാക്രോ എക്കണോമിക് സാഹചര്യങ്ങളിൽ ഉടലെടുക്കുന്ന അനിശ്ചിതാവസ്ഥയും വെല്ലുവിളികളും ഒരു കമ്പനിയിലുള്ള നിക്ഷേപകന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കും. ഒന്നാമത്, ബഹളങ്ങളെ അവഗണിക്കുക. മാക്രോ എക്കണോമിക് സാഹചര്യങ്ങളിൽ ഉടലെടുക്കുന്ന അനിശ്ചിതാവസ്ഥയും വെല്ലുവിളികളും ഒരു കമ്പനിയിലുള്ള നിക്ഷേപകന്റെ ആത്മവിശ്വാസത്തെ തട്ടിയിളക്കാം. കമ്പനിയുടെ അടിസ്ഥാന ഘടകങ്ങൾ ശക്തവും ഭദ്രവുമാണെങ്കിൽ പോലും ഇത്തരം സന്ദർഭങ്ങളിൽ വിപണിയിലെ ശക്തമായ വിൽപ്പന സമ്മർദ്ദത്തിന് വഴിപ്പെട്ട് ഓഹരികൾ വിറ്റുമാറാൻ നിക്ഷേപകർ ശ്രമിച്ചേക്കാം. എന്നാൽ വിപണിയിലെ ശബ്ദ കോലാഹലങ്ങൾ നിക്ഷേപകന്റെ തീരുമാനത്തെ സ്വാധീനിക്കുന്ന നിലയിലേക്ക് വളരാൻ അനുവദിക്കരുത്. വിപണിയിൽ പരക്കുന്ന അഭ്യൂഹങ്ങളും വർത്തമാനങ്ങളും നിക്ഷേപകന്റെ തീരുമാനത്തെ സ്വാധീനിച്ചാൽ അത് യുക്തിരഹിതമായി ഓഹരികൾ വാങ്ങുന്നതിലേക്കും വിൽക്കുന്നതിലേക്കും കൈവശം വെക്കുന്നതിലേക്കും നയിക്കും. ഇത് പോർട്ട്ഫോളിയോ നിറം മങ്ങിയ പ്രകടനത്തിലേക്കും വൻ മൂലധന നഷ്ടത്തിലേക്കും കൊണ്ടുചെന്നെത്തിക്കാം. എന്നാൽ കമ്പനിയുടെ അടിസ്ഥാന ഘടകങ്ങൾ ശക്തവും വളർച്ചയും കൈവരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഓഹരികൾ താമസിക്കാതെ തിരികെ കയറുകയാണ് പതിവ്. വിശദമായും വ്യക്തതയോടും കമ്പനിയെക്കുറിച്ച് പഠിച്ചാൽ നിക്ഷേപകരെ വിപണിയിൽ ഉരുത്തിരിയുന്ന അഭ്യൂഹങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കും.